ആരാൻ്റെ പറമ്പിന്ന് തേങ്ങ പെറുക്കുന്നുണ്ട് ഗൈസ്.
പോടാ അവിടുന്ന്, ആരാൻ്റെ പറമ്പൊന്നല്ല, ഇത് നമ്മളെ തറവാട് തന്നെയാണ്.
ആരാൻ്റെ പെരേന്ന് തേങ്ങ എടുക്കും.
അതിനൊന്നും കുഴപ്പമില്ല. എനിക്ക് ഇന്ന് ഉണ്ടാക്കാനുള്ള എൻ്റെ അവിടെ ഉണ്ട് തേങ്ങ, പക്ഷേ അത് ഉണങ്ങിയ തേങ്ങയാണേ. ഇപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച ഐറ്റത്തിന് പച്ചത്തേങ്ങയാണെങ്കിൽ ഒന്നും കൂടി നന്നായി. അപ്പം നമ്മൾ വിചാരിച്ച കൂടുതൽ തേങ്ങാപ്പാൽ കിട്ടും. തേങ്ങാപ്പാലിലാണ് നമ്മളിന്നൊരു സാധനം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ തേങ്ങ പൊളിക്കട്ടെ, എനിക്ക് ഒന്ന് മതി.
തേങ്ങയൊക്കെ ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയാണ്, അതാണ്.
ഇവിടെയുള്ള തേങ്ങ ഞാൻ കാണിച്ചു തരാൻ കണക്കിതാ. ഇവിടെയുള്ള തേങ്ങേൻ്റെ കോല അത്. ഇത് പിന്നെ എങ്ങനെ തേങ്ങാപ്പാൽ കിട്ടും നിങ്ങളൊന്ന് പറയും. ഉള്ളതൊക്കെ ഏറ്റവും നല്ലത് നോക്കി എടുത്തോണ്ട് വെച്ചാൽ ഞാൻ അത്. അപ്പോൾ ഇതിന്ന് എന്തായാലും കിട്ടൂല എനിക്കറിയാം. അപ്പോൾ പിന്നെ നമുക്ക് ഉണ്ടല്ലോ, ഉണ്ടാകുമ്പോൾ പിന്നെ ഉള്ള പോലെ ചെയ്യാം, ഇല്ലാത്തപ്പോൾ പിന്നെ ഇല്ലാത്ത പോലെ ചെയ്യാം. അല്ലേ കേസ്? നിങ്ങൾക്ക് അതിനോട് എതിർപ്പുണ്ടോ? ഞാൻ പറഞ്ഞതിനോട് ഇല്ലല്ലോ. രശ്മോളെ, നമുക്ക് തേങ്ങ പൊളിക്കാ.
തേങ്ങേൻ്റെ ഒരു ബിഗ് ഫാനാണ് ഇത് കിടക്കണത്. ബിഗ് ഫാൻ ഓഫ് തേങ്ങ അല്ലേ?
തേങ്ങ പൊളിക്കണ ഒച്ചപ്പാട് കേട്ടാ ഓക്ക് എന്തൊരു ഇഷ്ടം അറിയോ. അപ്പൊ തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങാപ്പാലെടുത്ത് കൊണ്ടുവരട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളെ റെസിപ്പിയിലേക്ക് കിടക്കാം.
തേങ്ങയ്ക്ക് വേണ്ടിയുള്ള ക്ഷമ ക്ഷമയോടുകൂടിയുള്ള കാത്തിരിപ്പാണ് ഈ കാണുന്നത്.
അമ്മേ പാവടാ,
അവിടെ അവിടെ തേങ്ങ പൊളിക്കുമ്പോൾ ഇവർ ക്ഷമയോടെ കാത്തിരിക്കുന്നു.
അത് തേങ്ങേൻ്റെ ഞാൻ പൊട്ടിക്കണ സൗണ്ടോള് കേട്ടിട്ടുണ്ടേ. ആണോ? വേണോന്നേ? ഞാൻ തരില്ല, ഞാൻ തരില്ല, ഞാൻ തരില്ല, ഞാൻ പോവാ. ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നട്ടെ. അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ തരില്ല, ഞാൻ തിന്നട്ടെ. ടെസ്റ്റ് ബേബിക്കില്ല. ആ ആ ഞാൻ നേരത്തെ ആ പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ. നേരത്തെ ആ പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ. ഇപ്പൊ നല്ല വർത്താനാ. പട്ടു പട്ടു പട്ടുവേ, ഞാൻ പറഞ്ഞില്ലേ, അതാണ് അവളെ പാവാണ്. ഇതാക്കുന്നു ടേസ്റ്റ് ബേബിക്ക് പൊച്ചൂണേ, വേഗം തിന്നോളിട്ടാ. ഒറ്റ മിനിറ്റ് കൊണ്ട് തിന്ന് തീർക്കും. ഇനിയിപ്പം തന്നെ എന്നെ നോക്കൂട്ടോ. കണ്ടോ എന്താ ഇപ്പൊ ഇത് കഥ? ഈ പൊളിക്കുന്ന തേങ്ങ ഫുള്ള് കണക്ക് തരാനാ? ഏ ഇനിയാണോ ഇനിയാണോ? ആ പറി ആ പറി ആ പറി ആ പറി. സിറ്റ് സിറ്റ് സിറ്റ്. കടക്കല്ല, ഇരിക്കേ. ആ ഗുഡ് ഗേൾ. കൈ ഉണ്ടോ? കൈ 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 തരാൻ കഴിയണില്ല അപ്പുറത്ത് കൂടെ. കൈ ഇതാ കൈ. ആ എങ്ങനെ തരിക, എങ്ങനെ തരിക? അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ഞാൻ വരാം. അവിടെ ഇരിക്കേ, ഞാൻ കൊണ്ടുവരാം. അവിടെ ഇരിക്കേ, ഇരിക്കേ. ഇപ്പൊ വരട്ടെ. അവിടെ നിന്ന് നീക്കരുത് കേട്ടോ, അവിടെ നീക്കരുത്. അവിടെ ഇരിക്കണം കേട്ടോ മൂലയില്. ഇപ്പൊ കൊണ്ടുവരട്ടോ. ആക്രാന്തം കാട്ടിയെല്ലാം കൂടി ഒരുമിച്ചാണ്ട് വായിലിട്ടീന്. ഞാൻ പോട്ടെട്ടാ, ഇനി മതിട്ടാ. ഞാൻ അവിടെ ഇരുന്നോണ്ടിട്ടോ. നല്ല കുട്ടിയായിട്ട് കഴിഞ്ഞുട്ടോ. കഴിഞ്ഞു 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 കഴിഞ്ഞു. Okay, tata, bye bye, see you.
അപ്പോഴേ തേങ്ങാപ്പാലൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചുട്ടോ. എൻ്റെ കയ്യിലിതാ നല്ല ഗംഭീരനായിട്ടുള്ള ഭംഗിയുള്ള സാധനമുണ്ട്. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എനിക്കറിയില്ലേന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇതിൻ്റെ ചെടി വരെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഗാക്ക് ഫ്രൂട്ട്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാണേ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഷേക്ക് അടിക്കാൻ പോണത്. അതിനുള്ള തേങ്ങാപ്പാലാണ് ആദ്യം നമ്മൾ എടുത്ത് വെച്ചത്. ഈ ഒരു ഗാക്ക് ഫ്രൂട്ട് കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? അപ്പോൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ പറയണേ കേട്ടിട്ടുണ്ട് ഓരോരുത്തർ, ഇത് കാണാനുള്ള ഭംഗി തന്നെ ഉള്ളൂ, ഇത് കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ല, കയ്പ്പാണ്, വേറെ ചവർപ്പാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കേണ്ട ശരിയായ രീതി അറിയാത്തത് കൊണ്ട് പറ്റിപ്പോയതായിരിക്കും ചിലപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാര്യം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കിത് തന്ന ആൾ കറക്റ്റ് പറഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ജ്യൂസാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കുടിച്ചത്. ഏഹ് അപ്പോൾ ഇത് ഞാൻ ആ ഒരു ആൾ പറഞ്ഞ രീതിക്ക് ഓരോ റെസിപ്പിയാണ്, ഒരു പറഞ്ഞ രീതിക്കാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോണേ. നമുക്കിതിനെ മുറിക്കാം. ഇതൊരു ഭംഗിയാലേ ഇത് കാണാൻ. അപ്പം നമുക്ക് മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗം അതിലേറെ ഭംഗിയാണ് കേട്ടോ കാണാൻ. ഞാൻ ഇന്നലെ കണ്ടതാണേ. കണ്ടോ, കൈപ്പങ്ങേൻ്റെ ഒക്കെ ഒരു കൂട്ടത്തിൽ വരുന്ന സാധനമാണെന്നാണ് ആൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു ജെല്ല് പോലുള്ള ഈ ഒരു സീഡില്ലേ, ഈ ഒരു സീഡാണ് എടുക്കേണ്ടത് കേട്ടോ. എല്ലാവരും എടുക്കുന്ന രീതി എങ്ങനെയാ വെച്ചാൽ ഈ ഒരു ഫ്ലഷ് ഉണ്ടാവും, ഈ ഐറ്റം കൂടി കുറേ ആൾക്കാർ ഇങ്ങനെ ചുരണ്ടി എടുക്കലുണ്ട് അത്രേ. ഇത് കൂട്ടിയാലാണ് ഇതിൻ്റെ ടേസ്റ്റ് മാറുക, അതായത് ഒരു കയ്പ്പ് ടേസ്റ്റായി മാറും അത്രേ. അപ്പോൾ ഇത് ചേർക്കാൻ പാടില്ല, ജ്യൂസ് അടിക്കുമ്പോൾ ഇത് ചേർക്കാൻ പാടില്ല എന്നാണ് ആൾ നമുക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ ഒരു വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടി എഴുതണേ. അപ്പം നമ്മൾ ഇതെടുക്കണില്ല, ഈ ഒരു കുരുകൾ മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ ഈ ഒരു കുരുമെന്ന് ഈ ഒരു പൾപ്പ് നമുക്ക് മാറ്റിയെടുത്തിട്ട് വേണം കേട്ടോ ജ്യൂസ് അടിക്കാൻ. ഈ കുരു മൊത്തത്തിലിട്ട് ജ്യൂസ് അടിക്കില്ല, അതിൻ്റെ ഉള്ളിൽ വേറൊരു കറുത്ത കുരുണ്ട്. ഈ ചോപ്പിൻ്റെ ഉള്ളിൽ ഒരു കറുപ്പ് ഭാഗമുണ്ട്, അതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ ആൾ ഞങ്ങൾക്ക് പറഞ്ഞ് തന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് എടുക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് വേഗം ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ എടുത്ത ഈ കുരുവിനെ ഫ്രീസറിൽ കൊണ്ടുവച്ചാൽ ഇതിൻ്റെ പുറം ഭാഗത്തുള്ള ഈ ഒരു ചുവപ്പ് പൾപ്പ് പെട്ടെന്ന് എടുക്കാന്നാണ് ആൾ പറഞ്ഞു തന്നത് കേട്ടോ. പക്ഷെ നമ്മൾ ഫ്രീസറിൽ ഇപ്പോൾ വെക്കാനുള്ള സമയമില്ല. അതിനുള്ള വേറൊരു പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിതിൻ്റെ ഫ്ലഷ് എടുക്കാൻ പോണത്. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതേപോലെ ഒരു അരിപ്പയോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് അകലുള്ള ഒരു സംഭവം എടുത്തതിന് ശേഷം കുറച്ച് കുരു അതിലേക്ക് വാരിയിടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ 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 ആക്കി ഇങ്ങോട്ട് എടുക്കുമ്പോൾ മൊത്തത്തിൽ അതിൻ്റെ ആ പൾപ്പ് താഴെ പോവുകയും ചെയ്യും, കുരുമക്ക് ഇങ്ങനെ ഇങ്ങോട്ട് കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എന്നിരുന്നാലും നമ്മളത് അടിപൊളിയാക്കി എടുക്കും. ശരിക്കൊരു ഒരു കറുത്ത കല്ലിൻ്റെയൊക്കെ പോലെയാണ് കേട്ടോ അത്. ഇതിൻ്റെ ഭാഗം ഞാനിത് മൊത്തം കളഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ഒരു കൈപ്പങ്ങ കുരുവിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ ഇങ്ങനെ ഒരു പൂ പോലെ ഒരു ഞൊറി ഞൊറി പോലെ, അതുണ്ട് കേട്ടോ ഈ ഒരു സംഭവത്തിൻ്റെ അരിക്ക് കൂടെയൊക്കെ. അപ്പോൾ ഇതാ കിട്ടാവുന്നിടത്തോളം പൾപ്പ് നമ്മളെടുത്തതാ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ, നല്ല ചകന്ന് നിൽക്കണ ആ ഒരു ജെല്ല് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ എടുത്തതാണ്. ഇനി ഈ ജെല്ല് നമ്മൾ ഇതുപോലെ തന്നെ വേണമെങ്കിൽ പാലൊക്കെ ഒഴിച്ച് ജ്യൂസ് അടിക്കുക. പക്ഷേ ആൾ നമ്മളടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു ജെല്ലിനെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് ജ്യൂസ് അടിക്കണം കേട്ടോ. അപ്പം നമ്മൾ ആ രീതിക്ക് തന്നെ ആയിക്കോട്ടെ, നമ്മൾ ടേസ്റ്റ് ഒട്ടും കുറയ്ക്കണ്ട. അപ്പോൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഗ്യാസ് കത്തി നിൽക്കുന്നുണ്ട്, ഞാൻ അടുപ്പത്ത് വെച്ചെടുക്കട്ടെ.
അപ്പോൾ കണ്ടോ, നല്ല തക്കാളി ജ്യൂസ് പോലെ ഉണ്ടല്ലേ നമ്മളെ ഗാക്ക് ഫ്രൂട്ടിൻ്റെ ആ ഒരു ജെല്ല് തിളച്ചിട്ട്. അങ്ങനെ ഇതാ തിളച്ചു മറിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി നന്നായിട്ടുണ്ട് തണുപ്പിച്ചെടുക്കാം. നമ്മളെ ഗാക്ക് ഫ്രൂട്ടിൻ്റെ ആ ഒരു ജെല്ലും റെഡി ആയിട്ടുണ്ട്, തണുത്തൊക്കെ സെറ്റായിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഞാൻ രണ്ട് മൂന്ന് ഏലക്കായ കൂട്ടിയിട്ട് അടിച്ചത് അത് സെറ്റായിട്ടുണ്ട്. ഇനി രണ്ടും കൂടി ഒരുമിച്ചിട്ട് അടിച്ചിട്ട് ജ്യൂസാക്കി മാറ്റാം. മിക്സിൻ്റെ ജാറ് ഇതാ റെഡി ആയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒഴിച്ചു കൊടുക്കണേ. മുകളിലേക്കായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണ്ടേ. തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് അങ്ങനെ ചേർത്ത് കൊടുക്കണ്ട ചെയ്യണേ. ഞാൻ ആ ഒരു തേങ്ങേൻ്റെ പാല് മൊത്തം എടുത്തിട്ടുണ്ട്, നല്ല കട്ടിയുള്ള പാലാട്ടോ. മൂടിയൊക്കെ സെറ്റാക്കി വെച്ചു. ദാ മിക്സീൻ്റെ മുകളിൽ കയറി ജാറ് അടിക്കട്ടെ. ഒന്ന് നമ്മൾ ജസ്റ്റ് അടിച്ചില്ലേ. ഇനി ഇതാ ആ ഒരു മൂടി തുറന്നിട്ടുണ്ടേ. നമ്മൾ മധുരത്തിന് പഞ്ചസാര ചേർക്കട്ടെ. വീണ്ടും അടിക്കണേ. അടിച്ചെടുത്ത ജ്യൂസിനെ നമുക്ക് വേഗം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഭംഗിയുള്ള കളറല്ലേ, നല്ല കട്ടിക്കാണ് ഇപ്പം ഇരിക്കണത്. ബാക്കി കുറച്ച് തേങ്ങാപ്പാലും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് അടിച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ചാണ് മിക്സ് ചെയ്തേക്കുക. നന്നായിട്ട് ആ ഒരു തേങ്ങാപ്പാൽ ഇപ്പം നമ്മൾ ഒഴിച്ചതും ആദ്യം നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ചതും എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കുക കേട്ടോ. കുടിച്ച് നോക്കണ്ടേ, ഇതിൻ്റെ ടേസ്റ്റ് ഞങ്ങൾക്ക് ഓൾറെഡി അറിയട്ടോ, എനിക്ക് മനുവിനും. കാരണം ഞങ്ങൾക്ക് അവർ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് തന്ന ജ്യൂസാണിത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഞാൻ വിചാരിച്ചത് ക്യാരറ്റിൻ്റെ ആ ഒരു ജ്യൂസാണെന്നാ, പക്ഷെ സാധനം അതല്ലേന്നു, ഈ ഒരു സാധനമായിരുന്നു. കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ആൾ പറഞ്ഞത്.
ഇന്നലത്തെ അതേപോലെ കുടിക്കാൻ കഴിയില്ല, തണുപ്പില്ല, കുറച്ച് തണുപ്പിക്കണമെന്ന്. അപ്പം പെർഫെക്റ്റ് സാധനമായിരുന്നു.
ഞാൻ ചോദിച്ചല്ലോ എൻ്റെ അടുത്ത് തണുപ്പിക്കണോന്ന്, ഇപ്പൊ സമയമില്ല കുടിക്കാറുണ്ട് കേട്ടോ.
തണുപ്പും കൂടിയിട്ട് വരണം. ഇന്നലെയൊക്കെ അവിടുന്ന് ആ താത്ത അതേപോലെ രണ്ട് ഗ്ലാസ് തന്നു, രണ്ടും ഞാൻ കുടിച്ചു. കാരണം എനിക്ക് അത്രയും അത്രയും ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് സാധനം, നല്ല
കാരണം ഇത് കുടിക്കുന്ന ഒരു സമയത്ത് അങ്ങനത്തെ സാധനമാണ് നമുക്ക് തോന്നിയേ ഇല്ല. എന്താ സാധനം കൂടി മനസ്സിലാവും. ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഇങ്ങനെ വരും, വാനില ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഇങ്ങനെ വരും ലാസ്റ്റിക്ക്. അങ്ങനെ തണുപ്പിച്ചപ്പോൾ നല്ല കിടില സാധനമായിരുന്നു ഇത്. കുഴപ്പമില്ല, പക്ഷെ ആ തണുപ്പും കൂടി കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ രുചി ഉണ്ടല്ലോ, അത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തണുപ്പിക്കണം, നിർത്താതെ കുടിക്കുക നമ്മളപ്പോൾ.
തണുപ്പിച്ചിട്ട് കുടിക്കണം.
ഞാൻ ഞാൻ തന്നെ രണ്ട് ഗ്ലാസ് കുടിച്ചപ്പോൾ തന്നെ
വലിയ കുറ്റി ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ആവാൻ കുടിച്ചത്. അപ്പൊ നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയാണ് ഈ രീതിക്ക് ഉണ്ടാക്കിയാലെന്നാണ് ആള് പറഞ്ഞത്. ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റിന്. അതെ, എനിക്ക് വേറെ പ്രശ്നം, ഞാൻ ഞാൻ ആ ഇതുണ്ടല്ലോ ഇതിൻ്റെ പുറത്തുള്ള സാധനം, അതിൻ്റെ ആ കാമ്പ് അത്രയും കൂടുതൽ വലിയൊരു സാധനത്തിൻ്റെ ഉള്ളിൽ ഇത്ര കുറച്ച് നമുക്ക് കിട്ടണുള്ളൂ.
അതെ.
അപ്പോൾ കാമ്പ് വെറുതെ കളയാൻ പറ്റില്ല വെച്ചാൽ ജസ്റ്റ് ഒന്ന് കടിച്ചു നോക്കി. അത് കടിച്ചേ എനിക്ക് ഓർമ്മയുള്ളൂ. കഴിച്ചിട്ട്
ആ ഞാനിതവിടെ കൊണ്ടുവച്ചപ്പോഴേ അതവിടെ കൊണ്ടുവച്ചപ്പോൾ ചിന്നനോട് ചോദിക്കുക, നിങ്ങളൊക്കെ ജ്യൂസിന് വേണ്ടി എടുത്തോ, ഒന്ന് ടേസ്റ്റ് നോക്കാൻ വെച്ചില്ലേ ഇത്?
ആ
ആട്ടെ, ആ അവിടെ ഫ്രീസറിലൊന്നും വെച്ചില്ലേ?
ഫ്രീസറിലൊന്ന് വെച്ചാൽ എന്താ പോയി നോക്കഞ്ഞ് ആ എടുത്തോണ്ട് ആ എടുത്തോണ്ടിരുന്ന.
ആ ആ ഞാൻ എടുത്തോണ്ടിട്ട് കേട്ടോ ഫ്രീസറിൽ വെച്ച്.
പക്ഷെ ഇത് മുട്ടായി പോലെ ഉറച്ചിനൊന്നായിട്ട് നേരത്തെ ഇങ്ങനെ തൊടുമ്പോഴൊക്കെ വഴുവഴുപ്പല്ലേന്ന്
വഴുവഴുപ്പുണ്ടായിരുന്നു, പക്ഷെ അത് കയ്യിൽ വെക്കും തോറും വഴുവഴുപ്പായി വരുന്നുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞത് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ആക്കിയാലും നന്നായിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്.
അത് കിട്ടുന്നുണ്ട്.
ആ അതാ ആ അതാ അങ്ങനെ പൊളിഞ്ഞു പോരും.
ആ അതങ്ങനെ പൊളിഞ്ഞു പോരും അല്ലേ, പൊളിഞ്ഞു പോരും. ഞാൻ അതേപോലെ മറ്റേ കുറേ അതേപോലെ പൊളിച്ചെടുത്തിരുന്നു.
ആ അതെ അതെ, അവർ പറഞ്ഞത് വളരെ കറക്റ്റാട്ടോ.
പക്ഷെ അത് വഴുവഴുപ്പ് നല്ലോണം ഉണ്ടാവും. ഇതാകുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ.
ഇത് നമ്മൾ അതിനത്ര സമയം വെച്ചിട്ടില്ലല്ലോ.
ആ അതെ, ഉം.
ഇവിടൊക്കെയാ ആള് പറഞ്ഞത് വളരെ കറക്റ്റാട്ടോ. നമ്മൾ കുറച്ച് സമയം വെച്ചിട്ടുള്ളൂ.
നമ്മള് ചക്കേന്നൊക്കെ ചക്കക്കുരു വേറെ എടുക്കൂലേ, അതേപോലെ ഈസിയായി കിട്ടുക.
നോക്കിയാ ആ നന്നായിട്ടിതാ കണ്ടോ, ഈസി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പം എല്ലാവരും ഇതേപോലെ ഇത് സാധനം ഉള്ളവർ അങ്ങനെ ചെയ്തോണ്ട് കേട്ടോ, വളരെ നന്നാവും.
അതെ അതെ.
കാരണം മറ്റേ കുറേ റിസ്ക്കാണ് ഇതിങ്ങനെ ഉരച്ചുണ്ടാക്കാൻ.
ഓ കുറേ സമയം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാന്.
ഇതെന്ത് സുഖം, അതൊക്കെ ആ കിട്ടി, കുരു മാത്രമേ കിട്ടി, ഒന്നുമില്ല ഇതുമേ.
നോക്കിയാ ഇത് പിടിച്ചാ. അതെ
മറ്റെത്ര സാധനം പോയി നമ്മളെ കയ്യിൽ നിന്ന്, പക്ഷെ ഇതൊന്നും പോവില്ല.
അതന്നെ. അതാള് നന്നായിട്ട് സെർച്ച് ചെയ്തിട്ടുണ്ട്.
അതെ, അന്വേഷിച്ച്.
എല്ലാ സ്ഥലങ്ങളിലും ഗൂഗിളിലൊക്കെ പോയിട്ട് നന്നായിട്ട് അന്വേഷിച്ചിട്ടാണ് ഈ ഒരു ഈ ഫ്രൂട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റവും സെറ്റ് ആൾക്കറിയാം.
ആ
ഇത് വെച്ചിട്ടാണ് മറ്റേ പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കിയത്.
ഉം ഉം.
ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇത് വെച്ചിട്ട്.
ഇത് മുഖത്തിനൊക്കെ വളരെ നല്ലതാന്ന് തോന്നുന്നു, തണുപ്പ്.
ആ മുഖത്തിൽ തേക്കാനുള്ള അതെ അതെ പ്രൊഡക്റ്റ്.
പിന്നെ അതേപോലെ ജ്യൂസ് അടിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ.
ഈസിയാണ്.
മറ്റേ രീതിയിലാണ്ട് കുറച്ച് ടൈം അതിന് മെനക്കെടേണ്ടി വരും. പക്ഷെ എങ്ങനെയായാലും ഇത് കുടിക്കുമ്പോൾ നല്ല എഫക്റ്റീവാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അത് ആ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത് നോക്ക്,
ഇത് രസമില്ല എന്നൊക്കെ പറയണ ആരും എന്ത് കണ്ടിട്ട് പറയണാവോ.
അതിന് രസമില്ല പറഞ്ഞാൽ ആ ശരിയായ രീതിയിലല്ല ഉണ്ടാക്കണത്.
ആ
അതാണ് അതിന്റെ ശരിയായിട്ടുള്ള രീതി. അപ്പൊ ഇത് ടേസ്റ്റ് ഉണ്ട്.
അത്
അയ്യോലത് തിന്നാല്.
എന്തോ ഒരു സാധനം തരും.
ഓ അപ്പൊ ഇത് അത് അവര് പറഞ്ഞല്ലോ ഇന്നലെ നമ്മളടുത്ത്, കയ്പ വർഗത്തിൽപ്പെട്ട ഐറ്റാണ്.
കയ്പേൻ്റെ വേറൊരു ഐറ്റാണെന്ന് അതന്നെയാണ് സംഭവം. അങ്ങനെ കയ്പ കടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലാണ് നമുക്കുള്ളത്.
ഉം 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 ഉം
ചെറിയൊരു ടേസ്റ്റ്, ചെറിയൊരു കയ്പിക്ക് ഇങ്ങനെ എത്തുന്നുണ്ട്.
അതന്നെ അതന്നെ.
പക്ഷെ ജ്യൂസായിട്ട് അടിച്ചപ്പോൾ സാധനം ടോട്ടലി മാറി, എന്തോ ആയി.
അത് അത് മാത്രല്ലടാ, അത് തിളപ്പിച്ചപ്പോഴേ ആ ഒരു ചവർപ്പ് ചോയ മാറി.
ഉം. ഉം.
അതാണ് അവർ പറഞ്ഞത് ടേസ്റ്റ് കൂടുന്ന്.
ഉം.
അല്ലാതെ അടിച്ച് നോക്കണ്ട, വെറുതെ സാധനം കേടെത്തണ്ടെന്നൊക്കെ തോന്നുന്നത്.
പണി കിട്ടും,
കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ റയറായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതേപോലത്തെ ഇതേ രീതിക്ക് കാണിച്ചെന്ന രീതിക്ക് എന്തായാലും നിങ്ങൾ വീഡിയോ അല്ല വീഡിയോ ചെയ്യാന്ന് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയിപ്പോൾ ഇത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ അറിയില്ല, ദൈവത്തിന് അറിയാം.
അറിയില്ല. ആ താത്താനോടൊന്ന് ചോദിച്ചു നോക്കുന്നുണ്ട്, നമ്പർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കുക.
ആ അതെ അതെ.
നിങ്ങൾ താത്താനോടൊന്ന് ചോദിച്ചു നോക്കി സാധനം കിട്ടുമോ.
ആ ഇനിയിപ്പോൾ നിങ്ങൾ ഓരോ കുറേ സംശയങ്ങളാരും തൈ തരുമോ, കുരു തരുമോ, വിത്ത് തരുമോ?
അവിടെ കുറേ ഉണ്ടായിട്ടുണ്ട്.
ഇത് നമ്മളെ വീട്ടിലുണ്ടായതല്ല കേസ്, ആ താത്തേൻ്റെ വീട്ടിലുണ്ടായതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പർ താഴെ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഫോൺ നമ്പറിൽ ആ നമ്പറിൽ വിളിച്ചിട്ട്.
കുരു നല്ല കയ്പാണ്. കുരുവിൻ്റെ ഉള്ളിലൊക്കെയാണ് ഒരു പരിപ്പ് പോലെ സാധനം. ഞാൻ നല്ല രസം ഉണ്ടാവും വിചാരിച്ചെടുത്ത് കടിച്ചു നോക്കിയാ, അപ്പോൾ ഒരു രസമില്ല.
അത് അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല എന്ന് അറിയില്ലേ മനുവോ.
എന്നാലും എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടായാലും അല്പം നമ്മൾ കഴിക്കാത്ത സാധനമാണല്ലോ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.